Hi dear friends, welcome back to another current affairs video. 2025 CAFA Nations cup വേദി എവിടെയാണ്? താജിക്കിസ്ഥാനിലാണ് 2025-ലെ കാഫ നേഷൻസ് കപ്പ് വേദി. കാഫ നേഷൻസ് കപ്പ് ഏത് കായിക ഇനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു ചോദിച്ചാൽ ഫുട്ബോളുമായി ബന്ധപ്പെട്ട കായിക ഇനമാണ് കാഫ നേഷൻസ് കപ്പ്. അപ്പോൾ കാഫ നേഷൻസ് കപ്പ് ഫുട്ബോളുമായി ബന്ധപ്പെട്ട കായിക ഇനമാണ് കാഫ നേഷൻസ് കപ്പ്. ഡിജി ലോക്കർ സംവിധാനം സാർവത്രികമാക്കുന്ന ഇന്ത്യയിലെ ആദ്യ സംസ്ഥാനം എന്ന് ചോദിച്ചാൽ അത് കേരളമാണ്. കേരളം. പൗരരുടെ ആവശ്യരേഖകളും സർട്ടിഫിക്കറ്റുകളും ഡിജി ലോക്കറുമായി ബന്ധിപ്പിച്ച് ഡിജിറ്റലായി സൂക്ഷിക്കാനുള്ള സർക്കാർ സംവിധാനമാണ് ഡീഡ്. പ്രഥമ Khelo India Water Sports Festival വേദി ജമ്മുവിലെ ശ്രീനഗർ ആയിരുന്നു. ശ്രീനഗർ. ശ്രീനഗറിലെ ദാൽ തടാകത്തിൽ നടന്ന ഇതിന്റെ ഭാഗ്യചിഹ്നം ഹിമാലയൻ കിങ്ഫിഷർ ആയിരുന്നു. ഹിമാലയൻ കിങ്ഫിഷർ ആയിരുന്നു ഭാഗ്യചിഹ്നം. 10 സ്വർണവും 3 വെള്ളിയും 5 വെങ്കലവും ഉൾപ്പെടെ 18 മെഡലുകൾ നേടി മധ്യപ്രദേശ് മെഡൽ പട്ടികയിൽ ഒന്നാം സ്ഥാനം നേടി. ഒന്നാം സ്ഥാനം മധ്യപ്രദേശിനായിരുന്നു. 3 സ്വർണവും 1 വെള്ളിയും 3 വെങ്കലവും ഉൾപ്പെടെ 7 മെഡലുകൾ നേടി കേരളം മൂന്നാം സ്ഥാനമാണ് നേടിയത്. മൂന്നാം സ്ഥാനമായിരുന്നു കേരളത്തിന്. എല്ലാവർക്കും ഇന്റർനെറ്റ് എന്ന ലക്ഷ്യത്തോടെ സംസ്ഥാന സർക്കാർ നടപ്പിലാക്കുന്ന പദ്ധതിയാണ് കെ ഫോൺ. ഇന്ത്യയിലെ ആദ്യത്തെ സെമി ഓട്ടോമേറ്റഡ് ട്രാൻസ്ഷിപ്മെൻറ്റ് തുറമുഖം വിഴിഞ്ഞമാണ്. വിഴിഞ്ഞം. 71-ാമത് നെഹ്റു ട്രോഫി വള്ളംകളിയുടെ ഭാഗ്യചിഹ്നമായ കളിവള്ളം തുഴയുന്ന കാക്കത്തമ്പുരാട്ടിക്ക് നൽകിയിരിക്കുന്ന പേരെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കാത്തു എന്നാണ് പേര്. കാത്തു. അടുത്തിടെ നിലവിലുള്ള GST സ്ലാബുകളിൽ മാറ്റം വരുത്തി. നിലവിൽ ഏതൊക്കെ GST സ്ലാബുകൾ ഉണ്ടെന്ന് ചോദിച്ചാൽ 5 ശതമാനവും 18 ശതമാനവും. 2025 ലോക പരിസ്ഥിതി ദിനത്തിൽ ഏറ്റവും സ്വാധീനമുള്ള പരിസ്ഥിതി പ്രവർത്തകൻ എന്ന അവാർഡ് നേടിയത് ആരാണെന്ന് ചോദിച്ചാൽ അത് ഡോക്ടർ ആചാര്യ പ്രശാന്താണ്. ഡോക്ടർ ആചാര്യ പ്രശാന്ത്. 2026-ലെ 18-ാമത് ബ്രിക്സ് ഉച്ചകോടിക്ക് വേദിയാകുന്ന രാജ്യം ഇന്ത്യയാണ്. 2026-ലെ 18-ാമത് ബ്രിക്സ് ഉച്ചകോടിക്ക് വേദിയാകുന്ന രാജ്യം ഇന്ത്യ. Thank you. ഉപകാരപ്പെട്ട ചാനൽ കൂടി സബ്സ്ക്രൈബ് ചെയ്യുക.